താരങ്ങൾക്കിടയിലെ പിണക്കങ്ങളും വഴക്കുകളുമെല്ലാം ബോളിവുഡിൽ പതിവ് സംഭവങ്ങളാണ്. പല മുൻനിര താരങ്ങൾ തമ്മിൽ പലപ്പോഴായി പിണങ്ങുകയും ഇണങ്ങുകയും ചെയ്തിട്ടുണ്ട്. ബോളിവുഡിലെ താരങ്ങൾക്കിടയിലെ വഴക്കുകളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് കരീന കപൂറും ബിപാഷ ബസുവും തമ്മിലുള്ളത്. ഇരുവരുടെയും കരിയറിന്റെ തുടക്കത്തിലായിരുന്നു സംഭവം. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അജ്നബി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് പ്രശ്നം തുടങ്ങുന്നത്. താരകുടുംബത്തിൽ നിന്നുമാണ് കരീന സിനിമയിലെത്തുന്നത്. എന്നാൽ ബിപാഷ അങ്ങനെയായിരുന്നില്ല. ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നത് കോസ്റ്റ്യൂമിനെ ചൊല്ലിയായിരുന്നു. അനുവാദമില്ലാതെ കരീനയുടെ ഡിസൈനർ ബിപാഷയെ സഹായിച്ചതാണ് പ്രശ്നത്തിന്റെ ഉറവിടം. വഴക്ക് കൈവിട്ടു പോയതോടെ കരീന ബിപാഷയുടെ കർണത്തടിച്ചതായാണ് റിപ്പോർട്ടുകൾ. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായ ഈ സംഭവം കരീനയുടെ ഇമേജിനെ തന്നെ സാരമായി ബാധിച്ചിരുന്നു. ഇന്ന് കരീനയും ബിപാഷയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഒരു കാലത്ത് ഇരുവരും മുഖത്തോട് മുഖം നോക്കാൻ പോലും മടിച്ചിരുന്നു. ഇപ്പോഴത്തെ കരീനയ്ക്കും ബിപാഷയ്ക്കും ഒപ്പം ജോലി ചെയ്തതിന്റെ അനുഭവം പങ്കിടുകയാണ് നടിയും വസ്ത്രാലങ്കാര വിദഗ്ധയുമായ ഡോളി ആലുവാലിയ. ക്യാരക്ടർ റോളുകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ഡോളി ആലുവാലിയ. സർദാർ ഉദ്ധം സിംഗ് തുടങ്ങിയ സിനിമകളിലൂടെയാണ് ഡോളി കയ്യടി നേടുന്നത്. നിരവധി സിനിമകൾക്കായി വസ്ത്രാലങ്കാരവും ചെയ്തിട്ടുണ്ട്. കരീനയ്ക്കൊപ്പം ജോലി ചെയ്ത അനുഭവം മാജിക്കൽ ആണെന്നാണ് ഡോളി പറയുന്നത്. വസ്ത്രത്തിന്റെ ഫിറ്റിങ്ങിനായി കരീനയുടെ വീട്ടിൽ പോയിരുന്നു. വളരെ ഊഷ്മളമായിരുന്നു കരീനയുടെ സ്വീകരണമെന്നാണ് ഡോളി പറയുന്നത്. ബിപാഷയ്ക്കൊപ്പവും താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ ജെന്യൂനായ വ്യക്തിയാണ് ബിപാഷയെന്നാണ് ഡോളി പറയുന്നത്. അതേസമയം താൻ ഒരിക്കലും കരീനയ്ക്കൊപ്പം ജോലി ചെയ്യില്ലെന്ന് രണ്ടായിരത്തി ഒന്നിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ബിപാഷ പറഞ്ഞിരുന്നു. കരീനയ്ക്ക് താനുമായി യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നും ഡിസൈനറുമായിട്ടായിരുന്നു തർക്കമുണ്ടായത്, തന്നെ അനാവശ്യമായി വലിച്ചിഴയ്ക്കുകയായിരുന്നുവെന്നും തീർത്തും ബാലിശമായിരുന്നു കരീനയുടെ പ്രതികരണമെന്നാണ് ബിപാഷ പറഞ്ഞത്. മാത്രമല്ല, തങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ശത്രുതയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വഷളാക്കിയത് മാധ്യമങ്ങൾ ഉയർത്തിയ കിംവദന്തികളാണെന്നും ബിപാഷ പറഞ്ഞിരുന്നു. അതേസമയം ബിപാഷയ്ക്ക് തന്റെ കഴിവിൽ യാതൊരു ആത്മവിശ്വാസവുമില്ലെന്നാണ് കരീന മുൻപ് പറഞ്ഞത്. താനുമായി ഉണ്ടായ വഴക്കാണ് ബിപാഷയെ പ്രശസ്തയാക്കിയതെന്നും കരീന പറഞ്ഞിരുന്നു. അതേസമയം കരീന ബിപാഷയെ കറുത്ത പൂച്ചയെന്ന് വിളിച്ചതായും ആരോപണമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ബിപാഷയുടെ ഭാവന സൃഷ്ടിയാണെന്നായിരുന്നു കരീനയുടെ വാദം. എന്തായാലും ആ സിനിമയ്ക്ക് ശേഷം പിന്നീട് ഒരിക്കലും കരീനയും ബിപാഷയും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. കരീന ഇപ്പോഴും അഭിനയത്തിൽ സജീവമായി തന്നെയുണ്ട്. രണ്ട് മക്കളുടെ അമ്മയായ ശേഷവും നായിക വേഷങ്ങളിൽ തന്നെ തുടരാൻ സാധിക്കുന്നുണ്ട് കരീനയ്ക്ക്. നടൻ സെയ്ഫ് അലി ഖാനാണ് കരീനയുടെ ഭർത്താവ്. അതേസമയം വിവാഹശേഷം സിനിമാ ലോകത്തു നിന്നും വിട്ടുനിൽക്കുകയാണ് നടി ബിപാഷ ബസു. ഈയടുത്താണ് താരം അമ്മയായത്. താരത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നടൻ കരൺ സിംഗ് ഗ്രോവറാണ് ബിപാഷയുടെ ഭർത്താവ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.